ഉത്തരവാദിത്വമില്ലാത്ത മറുപടിയല്ല, ഉത്തരവാദിത്വമില്ലാത്ത നീക്കമായിരുന്നു സംസ്ഥാന പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? കേന്ദ്ര ധനമന്ത്രിയെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി കാണുമ്പോൾ എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ടാണല്ലോ, അദ്ദേഹം ജനപ്രതിനിധിയല്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെ കാണുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും അവർ ചോദിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റയും കൊടുക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമല്ലേ? കെ.വി തോമസ് എന്ന് പറയുന്നത് കേവലം കെ.വി തോമസ് ഒരു വ്യക്തിയല്ല, ജനപ്രതിനിധിയല്ല, MP MLA അല്ല. അദ്ദേഹം കേരള ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ്. ആ ഫാക്ച്വൽ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി വന്നാൽ മാത്രമേ അത് തരാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹം എന്തിനാണ് ഡൽഹിയിൽ ഔദ്യോഗിക ചുമതല വഹിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ആവശ്യവുമായി കേന്ദ്ര ഗവൺമെന്റിനെ കാണുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന ഡേറ്റാസും പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വമില്ലെങ്കിൽ വെറും എന്താണ് ലൈസോൺ ഏജന്റ് മാത്രമാണോ കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി? അതുകൊണ്ട് സത്യത്തിൽ അത് നാണക്കേടായി പോയി, കേരളത്തിനാകെ നാണക്കേടായി പോയി എന്നാണ്. കാരണം കേന്ദ്ര ധനകാര്യമന്ത്രി ചോദിച്ച വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയാതെ പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് നല്ല ഹോംവർക്ക്, ഗൃഹപാഠം നടത്തി വേണമായിരുന്നു ആ കാര്യത്തെ സംബന്ധിച്ച് പോകാൻ. കാരണം ഗവൺമെന്റാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ജനപ്രതിനിധികൾ റെപ്രസെന്റ് ചെയ്യുന്നത് പോലെയല്ല. ഒരു ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡിസ്കഷൻ നടക്കുമ്പോൾ ആ ഗവൺമെന്റ് ഉന്നയിക്കുന്ന ആവശ്യങ്ങളും അതുപോലെ വിഷയങ്ങൾക്കും കൃത്യമായി മറുപടി പറയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധിക്കുണ്ട്. അത് മുഖ്യമന്ത്രി വന്നതിന് ശേഷം പറയാൻ കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംസ്ഥാന പ്രതിനിധിയുടെ ഓഫീസ് ഫംഗ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. സംശയമുണ്ട്, ഒരാവശ്യവുമില്ലാത്തൊരു തസ്തികയല്ലേ സൃഷ്ടിച്ചത്. കൂറുമാറ്റത്തിനും കാലുമാറ്റത്തിനും നൽകിയ ഏറ്റവും വലിയ ഇൻസെന്റീവാണ് കെ.വി തോമസിന് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ ആസ്ഥാനമൊരുക്കി കൊടുത്തത്. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് അതിനു മുമ്പ് അങ്ങനെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നില്ല? ശ്രീ കെ.വി തോമസ് വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ റെപ്രസെൻറ്റേറ്റീവായി അങ്ങനെ ഒരു ഓഫീസും ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. കേവലം ഒരു ഇടക്കാലയളവിൽ അതുപോലും ഇത്രയും വലിയ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല ശ്രീ സമ്പത്തിന്. അത് കഴിഞ്ഞ് അത് നിർത്തി. അത് കഴിഞ്ഞ് കെ.വി തോമസ് കാലുമാറി കൂറുമാറി LDFൽ വന്നതിന്റെ പാരിതോഷികമായി കൊടുത്തതാണ്. പാഴ്ചെലവാണ് സത്യത്തിൽ അതിനുവേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ഒരു തസ്തിക ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ യാത്രാ ബത്ത ഇപ്പോൾ 5.5 ലക്ഷം രൂപയുണ്ടായിരുന്നത് 11.6 ലക്ഷം രൂപയായി പ്രതിവർഷ യാത്രാബത്ത വർദ്ധിപ്പിച്ചു. ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിക്കുന്നതല്ലാതെ ഒരു പ്രയോജനവും ഈ തസ്തിക കൊണ്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കാലുമാറ്റത്തെയും കൂറുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കാൻ, അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി നൽകിയ കേവലമായ പാരിതോഷികം മാത്രമാണ് ഗവൺമെന്റിന്റെ പ്രത്യേക പ്രതിനിധിയുടെ ഓഫീസ്. ഇന്നേ വരെ ഒരു പേപ്പർ ഞങ്ങൾ പാർലമെന്റ് അംഗങ്ങളാണ്. കേരള ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന പേപ്പേഴ്സ് അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രതിനിധി ആരെയെങ്കിലും കണ്ട് സബ്മിറ്റ് ചെയ്യുന്ന ഒരു പേപ്പർ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയുടെ ഓഫീസിൽ നിന്ന് കേരളത്തിലെ എംപിമാരായ ഞങ്ങൾക്ക് ഇന്നേ വരെ ശ്രീ കെ.വി തോമസിന്റെ ഒരു കുറിപ്പോ ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മെമ്മോറണ്ടം കൊടുത്തത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യണമെന്നോ സഭയിൽ ഉന്നയിക്കണമെന്നോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കെ.വി തോമസിന്റെ ഒരു കമ്മ്യൂണിക്കേഷനും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊരു പാഴ്ചെലവ് മാത്രമാണ്. ഒരാവശ്യവുമില്ലാത്തൊരു തസ്തിക സൃഷ്ടിച്ച് അദ്ദേഹത്തെ കൂറുമാറ്റക്കാരെ കുടിയിരുത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാന താല്പര്യവും അത് മുഖാന്തരം സംരക്ഷിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ നടപടിയിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടു.